അധികാരികളാം വനപാലകരെ
ഇതിനെ സ്റ്റേഷൻ വിളിപ്പിച്ച്,
ഇതിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച്,
ഇതിനെ സ്റ്റേഷൻ വിളിപ്പിച്ച്,
ഇതിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച്,
പ്രഹരം ഏൽപ്പിച്ച്, ക്രൂരമായി മർദ്ദിച്ചു, ഇതിനെ ക്രൂരമായി മർദ്ദിച്ചു.
ഇതിനെ ക്രൂരമായി മർദ്ദിച്ച.
ഗുണ്ടകൾക്ക്.
കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങിയതിന് വനംവകുപ്പ് കേസെടുത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത യുവാവ് മിഥുന്റെ മരണത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. മരണത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് erumapetty കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റണ്ട പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചിറ്റണ്ട സെന്ററിൽ നിന്നാരംഭിച്ച മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പിന്നീട് പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. KPCC secretary Rajendran Arangath March ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. 6 മാസങ്ങൾക്കകം കേരളത്തിൽ പുതിയ പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. ഈ ഗവൺമെന്റിനെ ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കി കഴിഞ്ഞു. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് പണം പിരിക്കുക. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും നവകേരള സദസ്സ് കഴിഞ്ഞു. ഇപ്പൊ ഒരു വികസനവും നടത്താത്ത പഞ്ചായത്ത് സംവിധാനങ്ങളെ വെച്ച് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് വികസന സദസ്സ് നടത്താൻ പോയി. എന്ത് വികസന സദസ്സ്? കഴിഞ്ഞ 9 വർഷക്കാലമായി പഞ്ചായത്തിന് അനുവദിച്ച പ്ലാൻ ഫണ്ടുകളെല്ലാം വെട്ടിച്ചുരുക്കി, പദ്ധതികളെല്ലാം തകർന്നു. കേരളത്തിലെ റോഡുകളെല്ലാം കുളമായി കിടക്കാണ്. പ്രാദേശികമായുള്ള ഗ്രാമീണ റോഡുകൾ എല്ലാം തകർന്നു തരിപ്പണമായി. ഗ്രാമീണ റോഡുകളെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തകർന്ന റോഡുകൾ എത്രയാ? കേരളത്തിൽ എന്ത് വികസനമാണ് ഇവർ നടത്തുന്നത്? 4-5 കിലോമീറ്റർക്കപ്പുറത്ത് മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ടവന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല, മരുന്നില്ല, സൂചിയും അത് അവർക്ക് ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടി സൂചിയും നൂലുമില്ലെന്ന് പറയുന്നു. വേണ്ട സൗകര്യങ്ങളില്ല, ആവശ്യപ്പെട്ട ഉപകരണങ്ങൾ പോലും കൊടുക്കാൻ കഴിയാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂറോളജി വിഭാഗം മേധാവി ഹാരിസ് ചിറക്കൽ തന്നെ പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി മാർക്സിസ്റ്റ് SFI സഹയാത്രികനാ. മുഖ്യമന്ത്രിയെ ജീവനതുല്യവും പിതൃതുല്യനുമായി കാണുന്ന ഹാരിസ് തന്നെ പറഞ്ഞു, ഒരു പാവപ്പെട്ട ഒരു വിദ്യാർത്ഥി ഓപ്പറേഷൻ വന്നപ്പോൾ ആ ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട്, സാധനങ്ങളില്ലാത്തതുകൊണ്ട് ആ കുടുംബത്തോടെ എങ്ങനെ പറയും? വിദ്യാർത്ഥിയാണ്.
എന്താ സ്ഥിതി? മെഡിക്കൽ കോളേജ്, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ കൊടുക്കാണ്ട്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ കൊടുക്കാണ്ട്, പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷനുകളെല്ലാം നിലച്ചിരിക്കുക. പല പഞ്ചായത്തുകൾക്കും, ഇവിടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുണ്ട്. പല പഞ്ചായത്തുകളിൽ ഓൺ ഫണ്ട് ഇല്ലാതെ അവർക്ക് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, മെമ്പർമാർക്ക് ഓണറേറിയം കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി നിൽക്കുമ്പോഴാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ദാ അയ്യപ്പ സംഗമം നടത്തി. ആർക്കു വേണ്ടി? മുഖ്യമന്ത്രി അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പന്റെ നടയിൽ നടത്തിക്കൊണ്ട് അദ്ദേഹം ഭഗവത്ഗീത ഉരുവിട്ടു, രാമായണത്തിലെ വാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ട്. ഇത് ആരാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും വലിയ നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദി മാത്രമല്ല, അദ്ദേഹം എല്ലാ മതസമുദായങ്ങളെ അപമാനിക്കുന്നു, ക്ഷേത്രാചാരങ്ങളെ ലംഘിക്കുന്നു, അപമാനിക്കുന്നു. മറ്റു സമുദായങ്ങളിലെ സമുദായങ്ങൾ ആചരിച്ചു വരുന്ന അവരുടെ ചടങ്ങുകളെ അപമാനിക്കുന്നു മുഖ്യമന്ത്രി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നടയിൽ വന്ന് ശ്രീകൃഷ്ണനെ അപമാനിച്ചു. പമ്പാ സംഗമം നടത്തിക്കൊണ്ട് അവിടെ അപമാനിക്കപ്പെട്ടു. അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പന്റെ ഫോട്ടോ അല്ല വെച്ചത്, പിണറായി വിജയന്റെയും വാസവന്റെയും പടം വെച്ചു. എന്ത് നടന്നു? 4000 പേർക്ക് 5000 പേർക്ക് സദ്യ ഊട്ടി. ആരാ ഭക്ഷണം കഴിച്ച്? കനകദുർഗയെ കയറ്റി, കനകദുർഗയെ കയറ്റി, ബിന്ദു അമ്മിണിയെ കയറ്റി ശബരിമലയിലേക്ക്. നിരീശ്വര വിശ്വാസികളെയൊക്കെ കയറ്റി വിട്ടിരിക്കുക. എന്നിട്ട് അവിടെ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താ അഫിഡവിറ്റ്? കോൺഗ്രസിന്റെ ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റ് ഉണ്ട്. അച്യുതാനന്ദൻ കൊടുത്ത അഫിഡവിറ്റ് എന്താ? അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റ് സ്ത്രീ പ്രവേശനമാകാം.
മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ചന്ദ്രപ്രകാശ് ഇടമന, N K Kabir, Sundaran Chittanda, M K Jose, M M Saleem, M C Aiju, Reena Varghese, Aju Neluvai, Raghu Kariyannur, K Govindankutty, Sujatha Thulasi എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 0488423265.